വീട്ടിൽ പാൽ വാങ്ങുന്നവരാണോ? വീട്ടിൽ പാൽ വാങ്ങുന്നവരാണെങ്കിൽ ഇനിയിപ്പോൾ ചേട്ടന്മാരോട് ആരോടും നെയ്യ് വാങ്ങാൻ കടയിൽ നിന്ന് വാങ്ങാൻ പറയണ്ട കേട്ടോ. നമുക്കിതുപോലെ വീട്ടിൽ പാലുണ്ടെങ്കിൽ നല്ല സൂപ്പർ ബട്ടർ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ബട്ടർ ഉണ്ടാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നല്ല സ്വന്തമായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ല അടിപൊളി നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുമാണ്, നല്ല മണമാണ്. കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ആരോഗ്യം കിട്ടും, നല്ല വെയിറ്റൊക്കെ ഒപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ബട്ടർ ഉണ്ടാക്കിയിട്ട് നെയ്യ് ഉണ്ടാക്കി കാണിച്ചു തരാം. നല്ല ഈ ഒരു നെയ്യ് വെച്ചിട്ട് നല്ല സൂപ്പർ നെയ്ച്ചോറുണ്ടാക്കി കാണിച്ചു തരാം. എന്തായാലും വീഡിയോ മിസ് ചെയ്യരുത്, വീഡിയോ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നഷ്ടമായി പോകും. എന്തായാലും ഒന്ന് വീഡിയോ കാണുക. നല്ലൊരു ടേസ്റ്റ് നെയ്ച്ചോറുണ്ട്. അതുമാത്രമല്ല നമുക്ക് നല്ല നെയ്യ് ഉണ്ടാക്കിയെടുത്തത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നെയ്യ് ഉണ്ടാക്കി നിങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കടകളിൽ നിന്ന് നെയ്യ് വാങ്ങേണ്ടേ ആവശ്യമില്ല. നല്ല സൂപ്പർ നെയ്യാണ്. അതുമല്ല ചെറിയ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഈ ഒരു നെയ്യ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് തൂത്ത് കൊടുക്കാനായിട്ട് നല്ല ഒരു അടിപൊളി നെയ്യാണ് കേട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പം പാൽ നിങ്ങൾ ഇതുപോലെ വാങ്ങുവാണെങ്കിൽ ഒരുപാട് ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ കേടാവാതിരിക്കാനായിട്ടുള്ള എൻ്റെ ഒരു ട്രിക്കും പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലൊക്കെ സൊസൈറ്റിയിൽ നിന്നൊക്കെ പാൽ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ അതായത് ഇതുപോലെ ഒരു 1.5 ലിറ്റർ 1 ലിറ്ററൊക്കെ പാൽ വാങ്ങിയിട്ട് നമുക്കിതുപോലെ കുഞ്ഞു കലത്തിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതുപോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമുക്കതൊന്ന് ചൂടാറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാനുള്ള ഇത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജിലേക്ക് എടുത്ത് നമ്മൾ വച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റേന്ന് എടുക്കില്ലേ, ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് നമ്മൾ പിറ്റേന്ന് എടുക്കുമ്പം അതായത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ പാലിൻ്റെ പാട അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ഒരു പാലിൻ്റെ പാട അടിഞ്ഞു കൂടിയിരിക്കുന്നത് ഇതുപോലെ തവി എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ പയ്യെ ഒന്ന് നീക്കം ചെയ്തിട്ട് നമുക്ക് ഇപ്പോൾ ചായ ഉണ്ടാക്കാനോ അതിൽ കുട്ടികൾക്ക് പാൽ കൊടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മുകളിൽ വന്ന പാൽപ്പാട ഇങ്ങനെ നീക്കിയതിന് ശേഷം നമുക്കിതുപോലെ കുട്ടികൾക്ക് നമുക്ക് പാൽ എടുക്കാം, ചായക്ക് കൊടുക്കാം. അങ്ങനെ ഓരോ ദിവസം നമ്മളിങ്ങനെ നീക്കി നീക്കി എടുക്കുമ്പം താഴേക്ക് ഊറി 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 വരുന്ന ആ ഒരു പാൽപ്പാട നല്ല കട്ടിയുള്ള ബട്ടറായിട്ട് നമുക്കിത് ഇതുപോലെ ഏറ്റവും ലാസ്റ്റ് കിട്ടും. കണ്ടില്ലേ, നല്ല ബട്ടറാണ്, ഒറിജിനൽ ബട്ടറാണ് കേട്ടോ. നമ്മൾ വേറെ ഒരു കെമിക്കലൊന്നും ചേർക്കാതെ നമ്മൾ വീട്ടിൽ തന്നെ പാലുണ്ടാക്കി ബട്ടർ ഉണ്ടാക്കി എടുക്കുന്നതല്ലേ. അപ്പോൾ അത് അതിൻ്റേതായ രീതിയിലുള്ള അതിൻ്റെ നല്ലൊരു ഗുണങ്ങളും കുട്ടികൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ചെറിയൊരു ബോക്സിലോ അതുപോലെ എന്തെങ്കിലും ചോറ്റുപാത്രത്തിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ ബോക്സുകളിലാക്കിയിട്ട് നിങ്ങൾ ഫ്രീസറിൽ വെക്കേണ്ട, ഫ്രീസറിന് താഴെ ആ ട്രേ ഉണ്ടല്ലോ, ആ ഒരു ട്രേയിൽ കയറ്റി പിടിച്ചാലും മതി. ഇത് എത്ര നാൾ നിങ്ങൾക്കിപ്പോൾ കുറച്ച് പാലേ വാങ്ങുന്നുള്ളൂ, 1/2 ലിറ്റർ ആണെങ്കിലും കുഴപ്പമില്ല. കുറേശ്ശെ കുറേശ്ശെ പാൽ വാങ്ങുമ്പം കുറച്ച് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ശ്രദ്ധിച്ച് എടുത്ത് വയ്ക്കുവാണെങ്കിൽ മുകൾ ഭാഗത്ത് ഊറുന്ന പാടകൾ നമ്മളെല്ലാം ഇങ്ങനെ എടുത്ത് വയ്ക്കുവാണെങ്കിൽ നമുക്കത് കുറച്ച് ഒരു 6 മാസം 7 മാസം ഇരുന്നാലും ഫ്രിഡ്ജിലിരുന്നാൽ കേടാവത്തില്ല കേട്ടോ. ഇതിപ്പം കൊച്ചാപ്പാടെ വീട്ടിൽ നെയ്യ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അവരുണ്ടാക്കി കടകളിലേക്ക് സെയിലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ചെന്നപ്പം ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വെച്ചിട്ടൊന്ന് വീഡിയോ എടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു പാലിലേക്ക് നമുക്കത് ഈ പാത്രത്തിൽ നമുക്ക് ഇങ്ങനെ കൊട്ടാൻ നല്ല കട്ട ബട്ടറായിരിക്കും കേട്ടോ. ഇതാ കണ്ടില്ലേ, അപ്പോൾ നല്ല നല്ല കട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്, സോപ്പ് കട്ട പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾ ചോറ്റുപാത്രങ്ങളിലൊക്കെ ആയിട്ട് ഇതുപോലെ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒട്ടും തന്നെ കേടാവാതെ മാസങ്ങളോളം ഇരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു പാലിലേക്ക് നമുക്ക് ഇതിട്ടൊന്ന് ഉരുക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ അതായത് ഞാനിപ്പം നമുക്കത് ഇതുപോലെ അടുപ്പിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഫോർക്കൊന്ന് വെച്ച് കുത്തി കൊടുത്തിട്ട് നമുക്കതൊന്ന് ഉടത്തി കൊടുക്കാം കേട്ടോ. ഉടത്തി കൊടുത്തതിന് ശേഷം ഇനി മാറിപ്പോകരുത്, അവിടെ തന്നെ നിന്നിട്ട് ഇതുപോലെ ഒന്ന് ഉരുകി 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 വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. ഉരുകി ഉരുകി വരുമ്പം ഇതുപോലൊക്കെ നമ്മൾ എപ്പോഴും നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിൽ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കത്തി പിടിക്കാതെ നമ്മളിതുപോലെ ഉരുകി പിടിക്കാതെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉരുകി ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പം ഒരു പകുതി ഭാഗമൊക്കെ വരുമ്പോൾ ഇങ്ങനെ പൊട്ടി ചെറുതായിട്ടൊന്ന് പൊട്ടി പൊട്ടി തെറിക്കും. അപ്പം കുഴിയുള്ള ഇനിയിപ്പം അടി കട്ടിയുള്ള പാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് ഉണ്ടാക്കിക്കോ. അപ്പം പൊട്ടിത്തെറിക്കാതെ ഇങ്ങനെ കുഴിയുള്ള ചീഞ്ചട്ടി പോലുള്ള പാത്രങ്ങളിൽ അടി കട്ടിയുള്ളത് ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിങ്ങനെ ഉരുകി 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 വരുമ്പം താഴേക്ക് വരുന്തോറും നല്ല പതമയമായിട്ട് വരും, നിറച്ച് നല്ല പത സോപ്പും പത പോലെ വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ പാകം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഉരുകി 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 വരുമ്പോൾ കണ്ടോ, ഇതിനെ നമുക്ക് ആ നമ്മൾ ഇട്ടേക്കുന്ന ബട്ടർ എല്ലാം ഉരുകി ഒരു ബ്രൗണിഷ് കളറായിട്ട് വരും കേട്ടോ. ഇത് നോക്കിക്കേ, ഇപ്പോൾ പത അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒരു ആദ്യം ചൂടാറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ചൂടാറാനായിട്ട് നമുക്ക് സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലേക്ക് കൊട്ടാം. അപ്പം സ്റ്റീലിൻ്റെ പാത്രം എടുക്കുമ്പം ശ്രദ്ധിക്കുക, അകത്ത് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് തുടച്ച് കളഞ്ഞിട്ട് ഒരു സ്റ്റീലിൻ്റെ അരിപ്പയിലേക്ക് ഇതുപോലെ അങ്ങ് അരിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അരിച്ചു കൊടുക്കുമ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു മക്കൊക്കെ കിട്ടും. ഇത് നമുക്ക് ഊറാനായിട്ട് ഇതിന് മുകളിൽ കുറച്ച് നേരം വയ്ക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി നല്ലൊരു നെയ്യിൻ്റെ ഒരു ബട്ടർ ഉരുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ചൂടാറിയതിന് ശേഷം നമുക്കത് ഇതുപോലെ ഒരു ബോട്ടിലേക്ക് ആക്കിയിട്ട് നമുക്കത് എന്തോരാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു കുറച്ച് ഒരു അര കിലോയുടെ അടുത്ത് നെയ്യാണ് കിട്ടിയേക്കുന്നത്. അത് ഒട്ടും പൈസ മുടക്കില്ല, നമ്മൾ വീട്ടിൽ വാങ്ങുന്ന പാലിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത നെയ്യാണ് ഈ കാണുന്നത്. അപ്പം ഇത് മുരിച്ചിലൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ കാലിൽ തൂത്തുറക്കാം. അതുപോലെ ഇപ്പം നമ്മുടെ സ്കിന്നിൽ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ ആ സ്കിന്നിൽ, അതുപോലെ ചുണ്ടത്തൊക്കെ ഡ്രൈനെസ്സൊക്കെ ഉണ്ട്, വിണ്ട് കീറുന്നൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പം ദാ ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾ കാണിച്ചു തരാമല്ലോ വെച്ചിട്ട് ഞാനൊന്ന് പെട്ടെന്ന് എടുത്താണ്. ഇതാ നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ അടപ്പ് തുറക്കുമ്പം. നല്ല ഒറിജിനൽ നല്ല മഞ്ഞ കളറ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഫസ്റ്റിൽ തന്നെയാണ് ഈ ഒരു കളർ വരുള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും വെളുത്ത് പോവാ നെയ്യ്. അപ്പോൾ ഇതാണ് ഒറിജിനൽ നെയ്യ്. അപ്പോൾ ആ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന നെയ്യിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാൽഡയൊക്കെ ചേർത്ത് വരുന്നതായിരിക്കും, ഒറിജിനൽ അല്ലായിരിക്കും കേട്ടോ. അത് പകുതി ഉണ്ടാവുള്ളൂ ഒറിജിനൽ ആയിട്ടുള്ളത്, ബാക്കി പകുതിയും ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് വീട്ടിലുണ്ടാക്കി എടുക്കുവാണെങ്കിൽ നല്ല അടിപൊളി ഒറിജിനൽ നെയ്യ് കുട്ടികൾക്കൊക്കെ പഴം ഒക്കെ ചേർത്ത് വാട്ടി കൊടുക്കുവാണെങ്കിൽ നല്ല വെയിറ്റ് വയ്ക്കും കേട്ടോ. അതുപോലെ ഇത് ഇങ്ങനെ നിങ്ങൾക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാം. നല്ല സൂപ്പർ നെയ്ച്ചോറ്, നല്ല മണമാണ്. നമ്മൾ ഉണ്ടാക്കുന്ന നെയ്യ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ ചോറിന് അപാര ടേസ്റ്റായിരിക്കും. അപ്പം ഞാനിപ്പോൾ ആ നെയ്യ് എടുത്ത് ഉരുക്കിയിട്ട് നമ്മൾ ഗ്രാമ്പും ഏലക്കയും പട്ടയും വലിയ ജീരകവും കൂടെ കൂടിയിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്താണ് കേട്ടോ. പിന്നെ ദാ നമ്മുടെ ബാദുഷ റൈസാണ്, ചെറിയ ജീരക റൈസ്. ഇതാ ഇതുപോലെ നെയ്യിലൊന്ന് വറുത്തെടുത്തേ നമുക്കുണ്ടല്ലോ ചോറ് അരി വാരി കഴിക്കാൻ തോന്നും, നല്ല മണമാണ് കേട്ടോ. ഇനിയിപ്പോൾ അതുപോലെ നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരുന്ന പാത്രത്തിൽ ഇത്തിരി നെയ്യുണ്ട്, അത് കളയണ്ടല്ലോ എന്ന് വെച്ചാൽ അതിലേക്ക് എനിക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞാനിപ്പോൾ ഇത് കമത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചോറിന് നല്ല ഭംഗി തോന്നാനായിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു ഹാഫ് തക്കാളിയും ഒരു ക്യാരറ്റും കൂടെ കൂടിയിട്ട് ദാ ഇതുപോലത്തെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കി എടുക്കുവാണെങ്കിലുണ്ടല്ലോ നല്ല ബിരിയാണി റൈസ് പോലെ ഇരിക്കും. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഞാൻ മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം കഴിഞ്ഞുമ്പോൾ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതായത് കണ്ടില്ലേ, വെള്ളം കുറച്ചും കൂടെ വറ്റാനുണ്ട്. സൈഡിൽ കൂടെയൊക്കെയുള്ള നമ്മൾ ആ ഒരു ഭംഗിക്കൊക്കെ ഇട്ടേക്കുന്ന നമ്മുടെ ക്യാരറ്റിൻ്റെയും തക്കാളിയുടെയൊക്കെ ഒരു കഷ്ണങ്ങൾ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതാ നല്ല മണമാണ്. അതായത് ഇങ്ങനെ തട്ടിപ്പൊത്തി വയ്ക്കാം. തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം കൂടെ കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പം നമ്മുടെ ചോറ് സെറ്റായിരിപ്പുണ്ടാവും.
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നെയ്യ് ഉണ്ടാക്കിയിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാം. മല്ലിയിലയും ക്യാരറ്റൊക്കെ ഒന്ന് മുകളിൽ തൂളിയെടുക്കാം, നല്ല മണമാണ്. ഇതുപോലെ ഇത്തിരി സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ താളിച്ചൊഴിക്കാം കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റിൽ നമുക്ക് വിരുന്നാരൊക്കെ വരുമ്പം നെയ്യൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ സ്വന്തമായിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ട് ഇനി കടകളിൽ നെയ്യ് വാങ്ങാൻ പോകണ്ട. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ചേട്ടന്മാരെ കാണണമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നെയ്യ് ഉണ്ടാക്കാൻ മറക്കല്ലേ. ആ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.